ഈ സദൃശവാക്യങ്ങൾ പഠിക്കുമ്പോൾ അഞ്ച് വിധത്തിലുള്ള കിരീടങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നാലാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം ആദ്യം നമുക്ക് വായിക്കാം. മഹത്വ കിരീടം ചൂടിക്കും. ഇപ്പൊ ഒന്നാമത്തെ കിരീടം എന്താണ്? മഹത്വ കിരീടം. ഇംഗ്ലീഷ് പരിഭാഷയിൽ നമ്മൾ വായിക്കുമ്പോൾ ക്രൗൺ ഓഫ് ബ്യൂട്ടി എന്നാണ്, സൗന്ദര്യത്തിൻ്റെ കിരീടമെന്നാണ്. എന്താണ് ഈ കിരീടം? ആ കിരീടം നമുക്കെങ്ങനെ പ്രാപിക്കാൻ പറ്റും, നേടാൻ പറ്റും? ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് സദൃശ്യവാക്യക്കാരൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ കിരീടം എങ്ങനെ നമുക്ക് കൈവരിക്കാം എന്നതിനെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഈ സൗന്ദര്യത്തിൻ്റെ കിരീടം, ക്രൗൺ ഓഫ് ബ്യൂട്ടി നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കണമെങ്കിൽ നമ്മൾ വായിക്കുന്ന, പഠിക്കുന്ന, കേൾക്കുന്ന, ആഴത്തിൽ ചിന്തിക്കുന്ന ദൈവ തിരുവചനങ്ങളെ ആലിംഗനം ചെയ്യാനും ഹൃദയത്തിൻ്റെ ഉള്ളിൽ അത് സമർപ്പിച്ച് ഉള്ളിൽ സംഗ്രഹിച്ചു വെക്കുവാനും നമ്മൾ തയ്യാറാവണം. നമ്മൾ എത്ര പേരിത് ചെയ്യുന്നുണ്ട്? നമ്മൾ പ്രസംഗങ്ങൾ കേൾക്കുന്നു, ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയുന്നു. നമ്മൾ വാക്യങ്ങൾ വായിക്കുന്നു, പ്രസംഗങ്ങൾ കേൾക്കുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു, വായിക്കുന്നു, മറന്നുപോകുന്നു. അങ്ങനെയല്ല, ക്രൗൺ ഓഫ് ബ്യൂട്ടി, ഈ കിരീടം നമുക്ക് ലഭിക്കണമെങ്കിൽ കേൾക്കുന്ന പ്രസംഗങ്ങൾ വീട്ടിൽ ചെന്ന് ആ റെഫറൻസുകളെല്ലാം വീണ്ടും എടുത്ത് വായിച്ച് പല തവണ നമ്മളതിനെ ധ്യാനിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും ജ്ഞാനവും നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. ഇങ്ങനെ ചെയ്തെങ്കിലാണ് നമുക്കത് പ്രാപിക്കാൻ പറ്റുകയുള്ളൂ. ഈ കിരീടം ലഭിക്കണമെങ്കിൽ ജ്ഞാനം സമ്പാദിക്കണം.
നമുക്കെല്ലാവർക്കും പോയിട്ട് പി എച്ച് ഡി ഒന്നും പഠിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ ലോകത്തിലുള്ള ഏത് വിദ്യാഭ്യാസത്തെക്കാളും ഉന്നതമായ അറിവിൻ്റെ നിറകുടമാണ് എൻ്റെയും നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന ബൈബിൾ. ഇതിലെല്ലാം ജ്ഞാനവുമുണ്ട്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണെന്നാണ്. എവിടെ നിന്നാണ് നമുക്ക് ജ്ഞാനം കിട്ടുന്നത്? കർത്താവിനോടുള്ളൊരു ഭക്തി നമുക്കുണ്ടെങ്കിൽ കർത്താവ് തന്നെ നമുക്ക് ജ്ഞാനം പകർന്നു തരും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ജ്ഞാനം നിറയും. ഈ Solomon ഇത്രയും വലിയ ജ്ഞാനത്തിൻ്റെ ഈ സദൃശവാക്യങ്ങൾ എഴുതിയതിന് കാരണം അദ്ദേഹം ഭക്തിയോടുകൂടെ ജീവിച്ചതുകൊണ്ടാണ്. അങ്ങനൊരു നല്ലൊരു കാലഘട്ടം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. നമ്മൾ ജ്ഞാനം സമ്പാദിക്കണം. ഇതാണ് ആ ജ്ഞാനം, ദൈവവചനമാണ് ആ ജ്ഞാനം. ഇത് വായിക്കുക, ധ്യാനിക്കുക, ഇതിനെ ആലിംഗനം ചെയ്യുക. ഈ ദൈവവചനത്തെ ഉപേക്ഷിക്കാൻ പാടില്ല. എന്തെല്ലാം പ്രതികൂലം വന്നാലും, എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചാലും ദൈവമക്കളെ, ഈ ദൈവവചനങ്ങളെ നമ്മൾ ഉപേക്ഷിക്കരുത്. യേശുവിനെ നമ്മൾ ഉപേക്ഷിക്കരുത്. ഈ ജ്ഞാനം ഉപേക്ഷിച്ച് നമ്മൾ പോകരുത്. യേശുവിനെ ക്രൂശിക്കാനായിട്ട്, പിടിക്കുവാനായിട്ട് യഹൂദ പടയാളികൾ വന്നപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാം ചിതറിപ്പോയി. യേശു ഒറ്റക്കായി പോയി. എന്നിട്ടും യേശു പുറകോട്ട് പോയില്ല, അതിനെ നേരിട്ടു. പാപികളുടെ പാപപരിഹാരത്തിനു വേണ്ടി തൻ്റെ ജീവൻ കുരിശിൽ അർപ്പിക്കുവാൻ യേശുവിന് കഴിഞ്ഞു. യേശു ഇതൊന്നും ഉപേക്ഷിച്ചു പോയില്ല. നമ്മുടെ ജീവിതത്തിൽ യേശു അനുഭവിച്ച പ്രതികൂലമൊന്നും നമ്മുടെ ജീവിതത്തിൽ വരില്ല. ഉണ്ടോ? അപ്പോസ്തലന്മാരനുഭവിച്ച പ്രതികൂലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? ഇല്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കർത്താവിൻ്റെ കൃപയിലേക്ക് വന്ന അനേക സഹോദരി സഹോദരന്മാരുടെ അനുഭവ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്കൊന്നും ഒരു പ്രശ്നവുമില്ല, ഒരു പ്രതികൂലവുമില്ല, ഒരു കഷ്ടവുമില്ല. എന്നിട്ട് നമ്മൾ പറഞ്ഞു നടക്കുകയാണ്, എനിക്ക് ഭയങ്കര കഷ്ടമാണ്, എനിക്ക് വലിയ പ്രതികൂലമാണ്.
ഈ വിശ്വാസം വേണ്ട, ഇതിൽ വരാതിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന പറയുന്ന അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രൗൺ ഓഫ് ബ്യൂട്ടി, സൗന്ദര്യത്തിൻ്റെ ആ കിരീടം നമ്മുടെ തലയിൽ ചൂടണമെങ്കിൽ ഈ ദൈവവചനത്തെ ഉപേക്ഷിക്കരുത്. ഇതിനെ മുറുകെ പിടിക്കണം. നിന്റെ സകല സമ്പാദ്യത്തെക്കാളും നീ നേടേണ്ട കാര്യം എന്താണ്? വിവേകം. ഇന്ന് ആളുകൾ പണമുണ്ടാക്കാനായിട്ട് ഓടുകയാണ്. വലിയ വീട് വെക്കാൻ, സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ, ബിസിനസ് സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ എങ്ങനെയും പണം ഉണ്ടാക്കണം. ബാങ്കുകൾ പറയുന്നതല്ലേ, നിങ്ങൾ സമ്പാദിക്കണം, സമ്പാദിക്കണം. നമ്മൾ സമ്പാദിക്കണം. നമുക്ക് ലഭിക്കുന്ന പണം നമ്മൾ സമ്പാദിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം. ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ, ബാക്കിയെല്ലാം സൂക്ഷിക്കണം. കാരണം അത് നമുക്കും നമ്മുടെ തലമുറയ്ക്കും അത് ഉപകാരപ്പെടും. പക്ഷേ ഈ പണം സമ്പാദിക്കുന്നതിനേക്കാളും അപ്പുറമായി നമ്മൾ സമ്പാദിക്കേണ്ട കാര്യം വിവേകമാണ്, ദൈവിക ജ്ഞാനമാണ്, ദൈവഭക്തിയാണ്. ഇത് നമുക്ക് സമ്പാദിക്കാൻ പറ്റിയില്ലെങ്കിൽ, നേടാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായി പോകും. നാം ഇത് മനസ്സിലാക്കണം, നാം ഇതറിയണം. ദൈവത്തിൻ്റെ ആ സൗന്ദര്യത്തിൻ്റെ കിരീടം അത് എങ്ങനെ നമുക്ക് ലഭിക്കും? ഇവിടെ വ്യക്തമായി പറയുന്നു, ദൈവത്തിൻ്റെ ജ്ഞാനം ഒരു വ്യക്തി നേടുമ്പോൾ അയാൾക്ക് അയാളുടെ തലയിൽ ചൂടിക്കുന്ന കിരീടമാണ് ക്രൗൺ ഓഫ് ബ്യൂട്ടി. നമുക്കറിയാം, വളരെ വിവേകത്തോടും ജ്ഞാനത്തോടും കൂടെ സംസാരിക്കുന്നവരുണ്ട് പല വിഷയത്തോടുള്ള ബന്ധത്തിൽ. അത് കേൾക്കുമ്പോൾ ആ ജ്ഞാനത്തിൻ്റെ വാക്കുകൾ ആ മനുഷ്യൻ്റെ അധരത്തിൽ നിന്ന് ഒഴുകി ഒഴുകി വരുമ്പോൾ എന്തൊരു സൗന്ദര്യമാണ് ആ വാക്കുകൾക്ക്. ആ വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആ മനുഷ്യൻ കറുത്ത ആളായിരിക്കാം, വലിയ സൗന്ദര്യമില്ലായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന് തലയിൽ എന്തുണ്ട്? സൗന്ദര്യത്തിൻ്റെ ഒരു കിരീടമുണ്ട്. ഇത് നമ്മൾ നേടണം. അതിന് നേടാനുള്ള ഏക വഴി ഈ ബൈബിൾ.
വായിക്കുക, ധ്യാനിക്കുക, അനുസരിക്കുക, അതിനെ മുറുകെ പിടിക്കുക. മുപ്പതും അറുപതും നൂറും മേനിയായി ഫലം കായ്ക്കട്ടെ. വയോധികന്മാർ, വൃദ്ധരായ ആളുകൾ, അവർ ഒരുപാട് അനുഭവ സമ്പത്തുള്ളവരാ, അവർക്ക് കുറെ അറിവുകളുള്ളവരാ. പക്ഷേ അവരെക്കാളും എത്ര ലോകപരമായി പഠിച്ച ഒരാളെക്കാളും നമ്മൾ അറിവുള്ളവനാകണമെങ്കിൽ, അവരെക്കാൾ മികച്ച ഒരു അനുഭവത്തിൽ നമ്മൾ നിൽക്കണമെങ്കിൽ വേറൊന്നും ചെയ്യണ്ട. ഈ വേദപുസ്തകം വായിക്കുക, ഫോളോ ചെയ്യുക, അനുസരിക്കുക. അങ്ങനെ ക്രൗൺ ഓഫ് ബ്യൂട്ടി നമ്മൾ നേടിയെടുക്കുക. രണ്ടാമത്തെ കിരീടം എന്താണ് നമുക്ക് നോക്കാം. സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ നാലാമത്തെ വാക്യം. സദൃശ്യവാക്യങ്ങൾ പറയുന്ന രണ്ടാമത്തെ കിരീടമാണ് the crown of excellent wife. സാമർഥ്യമുള്ള സ്ത്രീ എന്നതിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് എക്സലന്റ് വൈഫ് എന്നാണ്. ഒരു പുരുഷന്റെ ജീവിതത്തിലുള്ള വളരെ വിലയേറിയ കിരീടമാണ് ആ പുരുഷന്റെ ഭാര്യ. The crown of excellent wife. സാമർഥ്യമുള്ള ഭാര്യ ഭർത്താവിന് ഒരു കിരീടം. അപ്പൊ സാമർഥ്യമുള്ള ഭാര്യ ഭർത്താവിന് കിരീടം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. ഭർത്താവിനെ അടിച്ചൊതുക്കി മൂലക്കിട്ട് താൻ പറയുന്നതെല്ലാം അനുസരിക്കുന്ന ഒരാളായി വീട്ടിൽ നിർത്തിക്കൊണ്ട് ഞാനാണ് കഴിവുള്ള ആള്, സാമർഥ്യമുള്ള ആള്, ഭർത്താവിനേക്കാൾ കഴിവെനിക്കുണ്ട്, എന്നെ കഴിഞ്ഞിട്ടാണ് ഭർത്താവിന് സ്ഥാനമുള്ളൂ എന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതല്ല സാമർഥ്യമുള്ള ഭാര്യ. അങ്ങനെയാണ് സാമർഥ്യം പറയുമ്പോൾ ഭയങ്കര സാമർഥ്യമുണ്ട്, അവൾക്ക് ഭയങ്കര സാമർഥ്യമാണ്, കഴിവാണ്, ടാലന്റാണ്. ഇതൊന്നുമല്ല സാമർഥ്യമുള്ള ഭാര്യ. അവൾ എങ്ങനെയായിരിക്കും? ഈ പുസ്തകത്തിൽ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ എല്ലാ വാക്യങ്ങളും വായിക്കാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. എങ്കിലും ചില വചനങ്ങൾ നമുക്ക് വായിക്കാം. മുപ്പത്തി ഒന്നിൻ്റെ പത്ത് മുതൽ നമുക്കൊന്ന് വായിക്കാം. സാമർഥ്യമുള്ള ഭാര്യ ഭർത്താവിൻ്റെ ഒരു കിരീടമാണ്. എന്നിട്ടിവിടെ സദൃശവാക്യക്കാരൻ പറയുന്നു, സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില മുത്തുകളിലുമേറും.
മുത്തുച്ചിപ്പികളുടെ വില വലുതാണ്, രത്നങ്ങളുടെ വില വളരെ വലുതാണ്. ആ രത്നങ്ങളെക്കാളും മുത്തുച്ചിപ്പികളെക്കാളും വിലയേറിയതാണ് സാമർഥ്യമുള്ള ഭാര്യ. അവൾ എങ്ങനെയുള്ളവളാണ് എന്നിവിടെ പറയുന്നുണ്ട്. സാമർഥ്യമുള്ള ഭാര്യയെ ഭർത്താവിന് എപ്പോഴും വിശ്വാസമായിരിക്കും. ഒരവിശ്വാസവും ഉണ്ടാവില്ല, ഒരു സംശയവും ഉണ്ടാവില്ല, നല്ല വിശ്വാസമായിരിക്കും. അവൻ്റെ ലാഭത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. സാമർഥ്യമുള്ള എക്സലന്റ് വൈഫ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ അവൻ്റെ ലാഭത്തിന് കുറവുണ്ടാകാതിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അവൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ അവർ സമ്പാദിക്കുന്ന പണം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിക്കും, അനാവശ്യങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിക്കില്ല. ആവശ്യങ്ങൾ അറിഞ്ഞ്, അത് തങ്ങളുടെയും മറ്റുള്ളവരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. ബാക്കി പണം അവർ സൂക്ഷിച്ചു വെക്കും. സ്വാഭാവികമായി എന്ത് സംഭവിക്കും? ആ കുടുംബത്തിന്റെ ലാഭം കുറയില്ല, അത് കൂടിക്കൂടിയേ വരികയുള്ളൂ. സമൂഹത്തിൽ നമുക്ക് ഒരുപാട് കുടുംബങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഭർത്താവിനും ഭാര്യയ്ക്കും ജോലി, അവർക്ക് ലഭിക്കുന്ന പണം മുഴുവനും ആ ഒറ്റ മാസം കൊണ്ട് അവർ തീർത്തളയും. പിന്നെയും ധൂർത്താണ്, അതിന് കടം വാങ്ങും. എങ്ങനെ ആ കുടുംബം ലാഭകരമായൊരു ജീവിതത്തിലെത്തും? എങ്ങനെ ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും? കുറെ കഴിയുമ്പോൾ ജോലിയും പോയി, വീടും പോയി, സകല സമ്പത്തും പോയി, തകർന്നടിയുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് അതിന് കാരണം? അവര് ജ്ഞാനത്തോടുകൂടെ തങ്ങളുടെ സമ്പത്തിനോടുള്ള ബന്ധത്തിൽ അവർ ചിന്തിച്ചില്ല, പ്രവർത്തിച്ചില്ല. എന്നാൽ സാമർഥ്യമുള്ള ഭാര്യ അവൾ വന്നു ചേരുമ്പോൾ അവൻ്റെ ലാഭത്തിന് ഒരു കുറവ് ഒരു കുറവും ഉണ്ടാകാതിരിക്കുന്നു. ഈ സാമർഥ്യമുള്ള ഭാര്യയുടെ ആ പ്രത്യേകത പറയുന്നത്, അവൾ നന്നാ രാവിലെ എഴുന്നേൽക്കുന്നു, വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാരികൾക്ക് ഓഹരിയും കൊടുക്കുന്നു. സഹോദരിമാരെ, നിങ്ങൾ അങ്ങനെ ആകണം. നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നിങ്ങളൊരു അനുഗ്രഹമായിരിക്കണം. നമ്മുടെ വലിയ സൗന്ദര്യത്തിലൊന്നുമല്ല കാര്യം, ജ്ഞാനത്തിലല്ല കാര്യം, പണത്തിലല്ല കാര്യം. കർത്താവ് ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു നല്ല വ്യക്തിയായി മാറുക എന്നതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ലോകത്തുള്ള എല്ലാ കഴിവുണ്ട്. പക്ഷേ ഈ സദൃശവാക്യങ്ങൾ പറയുന്ന ഈ സാമർഥ്യമുള്ള എക്സലന്റ് വൈഫിനോടുള്ള ബന്ധത്തിലുള്ള ഈ ഗുണഗണങ്ങൾ, ഇത്രയും വാക്യത്തിൽ പറയുന്ന ഗുണഗണങ്ങൾ നമുക്ക് നേടാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെങ്ങനെ സാമർഥ്യമുള്ള ഒരു ഭാര്യയായി തീരും? ഭർത്താവിനൊരു കിരീടമായിട്ട് എങ്ങനെ തീരും? പല ഭാര്യമാരും ഭർത്താക്കന്മാർക്കൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അവർ വഴക്കടിക്കുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, നിന്നെ കെട്ടി അന്ന് തുടങ്ങിയാണ് എൻ്റെ കഷ്ടകാലം, ഒന്ന് പോയി തന്നുകൂടെ, മതി, എനിക്ക് ഈ ജീവിതം മതി എന്ന് പറഞ്ഞ് വഴക്കിടുന്ന, പെരുമാറുന്ന, അവസാനം വലിയ കലഹവും പ്രശ്നങ്ങളുമായി ഡിവോഴ്സായി തകർന്നടിയുന്ന കുടുംബ ബന്ധങ്ങളാണ് ഇന്ന് നമ്മുടെ ചുറ്റുപാട് കാണാൻ കഴിയുന്നത്. പണ്ട് വിവാഹമോചന കോടതികൾ ചുരുക്കമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് എല്ലാ ജില്ലകളിലും അനവധി നിരവധി കുടുംബ കോടതികൾ നിലവിൽ വന്നു. പല കുടുംബങ്ങളിലും അവർ വിവാഹമോചനം ചെയ്തിട്ടില്ല. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ, മക്കളെ ബോധിപ്പിക്കാൻ, ബന്ധുക്കളെ ബോധിപ്പിക്കാൻ വേണ്ടി വിവാഹമോചിതരെ പോലെയാണ് അവർ വീട്ടിൽ ജീവിക്കുന്നത്. ഭാര്യയും ഭർത്താവും പരസ്പരം സംസാരിക്കില്ല, ഒരുമിച്ച് കിടന്നുറങ്ങില്ല, ഒരുമിച്ച് യാത്ര ചെയ്യില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കില്ല. അവരെന്തെങ്കിലും സന്ദേശം പറയാനുണ്ടെങ്കിൽ കുട്ടികളോട് പറയും, കുട്ടികൾ ചെന്ന് അപ്പനോടും അമ്മയോടും പറയും. ലോകത്തിലുള്ള ആളുകളെയും ബന്ധുക്കളെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി അവർ വീടിനകത്ത് വിവാഹമോചിതരായി ജീവിക്കുന്നു. ഇങ്ങനെയുള്ള അനേക കുടുംബങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്തു വലിയ വിഷമം നിറഞ്ഞൊരവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സദൃശവാക്യക്കാരൻ പഠിപ്പിക്കുന്നത് സാമർഥ്യമുള്ള ഭാര്യ ഭർത്താവിന് ഒരു കിരീടമാണ്. ഇത് നമ്മുടെ ഉള്ളിൽ ഇരിക്കട്ടെ. അടുത്ത കാര്യം നമുക്ക് നോക്കാം. സദൃശവാക്യങ്ങൾ പതിനാറിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം. നരച്ച തല അല്ലെങ്കിൽ മുടി ശോഭയുള്ള കിരീടമാണ്.
Crown of glory. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, പാസ്റ്റർ കറുപ്പടിക്കുന്നുണ്ടോ? ഞാനൊരു കറുപ്പും ഒരു പെയിൻറ്റും അടിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്റർ ചോദിച്ചു, പാസ്റ്റർ പെയിൻ്റ് അടിക്കുന്നുണ്ടോ തലയിൽ നിന്ന്? കാരണം മുടി നന്നായി കറുത്താണ് ഇരിക്കുന്നത്. ഇതുവരെ ഒരു പെയിൻറ്റും അടിച്ചിട്ടില്ല, ഇനി ഒരിക്കലും പെയിന്റ് അടിക്കാനും പോകുന്നില്ല. നരച്ച തല എന്ന് പറയുന്നത് the crown of ഗ്ലോറിയാണ്, മഹത്വമുള്ളൊരു കിരീടമാണ്. തല നരക്കുമ്പോൾ, മുടികൾ വെളുത്ത് വെളുത്ത് വരുമ്പോൾ ഒരു കിരീടം ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. മഹത്വത്തിൻ്റെ ഒരു കിരീടം നമ്മുടെ തലയിൽ ദൈവം ഇങ്ങനെ വെച്ചുറപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഇട്ട് അത് പെയിന്റ് അടിച്ച് കറുപ്പിക്കുകയാണ്. നമ്മൾ ദൈവത്തിന് വിരോധമായി ചിന്തിക്കുകയാണ്, പ്രവർത്തിക്കുകയാണ്. ദൈവമക്കൾ പോലും ദൈവദാസന്മാർ പോലും ഈ മഹത്വ കിരീടമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പെയിന്റ് അടിച്ച് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറയട്ടെ, നമ്മൾ എത്ര പെയിന്റ് അടിച്ചാലും എത്ര കാശ് ചെലവാക്കിയാലും പിന്നെയും പിന്നെയും അത് വെളുത്തു വരും. ശരിയല്ലേ? ആണോ? നമ്മുടെ തല മുഴുവൻ നരച്ചു, അത് കറുപ്പിക്കാനുള്ള സാധനമൊക്കെ തലയിൽ തേച്ചു, ഒരു കുറച്ച് ദിവസത്തേക്ക് നന്നായിട്ട് കറുത്തിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും വെളുത്ത് വെളുത്ത് വരും. നിറം വെക്കുവാൻ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഫെയർ ആൻഡ് ലവ്ലിയുടെ പരസ്യം ടി വി നമുക്ക് കാണാൻ പറ്റും. സ്വാഭാവികമായിട്ട് നല്ല നിറമുള്ള ഒരു പെൺകുട്ടിയാണ് ആ പരസ്യത്തിന് മുന്നിൽ നിർത്തിയിരിക്കുന്നത്. അവൾ ജനിച്ചപ്പോൾ തന്നെ നല്ല നിറമായിരുന്നു, നല്ല നിറമുള്ള പെൺകുട്ടി. പക്ഷെ അവള് അവളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, കാശ് കൊടുത്ത് അവളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, എൻ്റെ ഈ നിറത്തിന്റെ രഹസ്യം ഫെയർ ആൻഡ് ലവ്ലിയാണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നിറം വെക്കാൻ വേണ്ടി ആളുകൾ ഉള്ള കാശൊക്കെ എടുത്ത് കുറെ ഫെയർ ആൻഡ് ലവ്ലി മുഖത്തും കൈകളിലൊക്കെ തേക്കും, വെളുക്കാൻ വേണ്ടിയാണ്. എന്ത് വെളുക്കും? അവരുടെ കുടുംബം വെളുക്കും. കാരണം ഈ ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ പുരട്ടുന്ന സമയത്ത് ഒരു ഫെയർനെസ് നമുക്ക് കാണാൻ പറ്റും. ഞാനിത് പറഞ്ഞു അതിൻ്റെ കാര്യം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അത് തല കറുപ്പിക്കാനാണെങ്കിലും മുഖം വെളുപ്പിക്കാനാണെങ്കിലും ശരീരം വെളുപ്പിക്കാനാണെങ്കിലും അത് എത്ര വില കൂടിയതാണെങ്കിലും കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉള്ളൂ.
ആ സമയപരിധി കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ പഴയ ത്വക്കിൻ്റെ കളറിൽ നമ്മൾ എത്തിച്ചേരും. അതാണ് സത്യം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഫെയർ ആൻഡ് ലവ്ലി പരസ്യം കൊടുക്കുന്ന ആ പെൺകുട്ടി, അവൾ നൈസർഗികമായി നല്ല വെളുത്ത പെൺകുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. നരച്ച തല ശോഭയുള്ള കിരീടമാണ്. നമ്മുടെ തല നരയ്ക്കുകയാണെങ്കിൽ, വെളുക്കുകയാണെങ്കിൽ പെയിന്റ് അടിച്ച് കറുപ്പിക്കാൻ പോകരുത്. അതെന്താണ്? ദൈവം നമുക്ക് തന്നിരിക്കുന്ന ശോഭയുള്ള കിരീടമാണെന്ന് മനസ്സിലാക്കി നമ്മളത് ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയണം. പതിനേഴിൻ്റെ ആറാമത്തെ വാക്യം വായിച്ചേ. നാലാമത്തെ കിരീടം എന്താണ്? മക്കളുടെ മക്കൾ വൃദ്ധന്മാർക്ക്, ഗ്രാൻഡ് ഫാദേഴ്സിന്, ഗ്രാൻഡ് മദേഴ്സിന് എന്താണ്? കിരീടമാണ്. നമ്മുടെ മക്കൾ കുട്ടികളൊക്കെ ഉള്ളവരായി അവർ ജീവിതത്തിൽ പച്ച പിടിച്ച് അനുഗ്രഹീതരായി പോകുമ്പോൾ ആ മക്കളുടെ മാതാപിതാക്കളുടെ തലയിൽ കിരീടം ചൂടുകയാണ്. നിന്റെ മക്കളുടെ മക്കളെയും കാണും എന്നാണ് തിരുവചനം പറയുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഒരുപാട് മക്കളുണ്ടായിരുന്നു. കുറേ യുവതികൾ കന്യാസ്ത്രീകളായി പോകുന്നു, കുറേ പുരുഷന്മാർ അച്ഛന്മാരായി പോകുന്നു. ടി പി എമ്മിലെ പാസ്റ്റേഴ്സും മദേഴ്സും അവരും ബ്രഹ്മചാരികളാണ്. ആ തലമുറ നിന്നു പോവുകയാണ്. നമ്മൾ ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് ക്രൈസ്തവരായ ആൾക്കാർ ഇത് തിരിച്ചറിഞ്ഞ് പോയില്ലെങ്കിൽ അപകടകരമായ ഒരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും. ഇവിടെയുള്ള ക്രിസ്ത്യൻ കുട്ടികൾ, ബഹുഭൂരിപക്ഷം ക്രിസ്ത്യൻ കുട്ടികളും അവർ പോവുകയാണ് ഇവിടുന്ന്. മോഹന വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് യൂറോപ്പിലോ അമേരിക്കയിലോ അവരെ സെറ്റിലാക്കിയാണ്. അവിടെ അവർ ജീവിച്ചു മരിക്കുന്നു. രാഷ്ട്രത്തിന് അവരെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായിത്തീരുന്നു. എത്ര ദുഃഖകരമായൊരു അവസ്ഥയാണ്. മക്കളുടെ മക്കൾ വൃദ്ധന്മാർക്ക്, വൃദ്ധന്മാർ എന്ന് പറഞ്ഞാൽ മക്കളുടെ മാതാപിതാക്കൾക്ക്, പാരൻസിന്, ഗ്രാൻഡ് ഫാദേഴ്സിന്, ഗ്രാൻഡ് മദേഴ്സിന് ഒരു കിരീടമാണെന്ന് വേദപുസ്തകം പറയുന്നു. ഈ കിരീടം ചൂടുവാൻ നമുക്കെല്ലാവർക്കും കർത്താവ് ഭാഗ്യം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇരുപത്തിയേഴിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം നമുക്ക് വായിക്കാം. സമ്പത്ത് എന്നേക്കും ഇരിക്കുന്നതല്ലല്ലോ, ശരിയല്ലേ?
സമ്പത്ത് എന്നേക്കും നമ്മുടെ കൂടെ ഇരിക്കോ? നമ്മുടെ കയ്യിൽ ഒരു രണ്ടായിരം രൂപ ഉണ്ടെന്ന് വിചാരിക്കൂ. ഞാനിത് ചെലവാക്കില്ല, ഇത് ഞാൻ ഒന്നും വാങ്ങിക്കാൻ ഉപയോഗിക്കില്ല. എത്ര ദിവസം ഇരിക്കാൻ പറ്റും? എത്ര ദിവസം ഇരിക്കാൻ പറ്റും? ഒരു ദിവസം പോലും ഇരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും നമ്മൾ മാർക്കറ്റിൽ പോകും, സാധനങ്ങൾ വാങ്ങും, തീർന്നു. രണ്ടായിരം രൂപ എവിടെ പോയെന്ന് അറിയാൻ പോലും പാടില്ല. സമ്പത്ത് എന്നേക്കും നമ്മുടെ കൂടെ ഇരിക്കില്ല. അതുപോലെ ആ വാക്യത്തിന്റെ രണ്ടാം ഭാഗം പറയുന്നത് എന്താണ്? കിരീടം തലമുറ തലമുറയോളം ഇരിക്കുമോ? എന്താണ് ഈ കിരീടം? അധികാരത്തിന്റെ കിരീടമാണ്. ചില വ്യക്തികളെ രാജ്യത്തിന്റെ അധികാരികളായി, ഭരണാധികാരികളായി വരുത്തുന്നത് ദൈവമാണ്. ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭരണാധികാരി ആകാതെ വരാതിരിക്കാൻ വേണ്ടി ഉപവസിച്ചവരുണ്ട്, പ്രാർത്ഥിച്ചവരുണ്ട്, പ്രസംഗിച്ചവരുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം തന്നെ പ്രധാനമന്ത്രിയായി. അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ വ്യവസ്ഥയില്ല. നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? ദൈവത്തിന്റെ ഹിതത്തിനായി പ്രാർത്ഥിക്കുക. അതാരാണെങ്കിലും, നരേന്ദ്രമോദി ആയാലും രാഹുൽ ഗാന്ധി ആയാലും ഇനി മൂന്നാമതൊരാളായാലും ആ ഹിതം സന്തോഷത്തോടെ നമ്മൾ ഏറ്റെടുക്കാൻ കഴിയണം. കിരീടം തലമുറ തലമുറയോളം ഇരിക്കില്ല. ഇന്ന് ഒരാളെ അധികാരത്തിന്റെ കിരീടം കൊടുത്ത് ദൈവം ഒരു ഭരണാധികാരി ആക്കിയെങ്കിൽ ദൈവത്തിന് അത് മാറ്റിക്കളയാനുള്ള അധികാരമുണ്ട്. അതാണ് ദൈവത്തിന് അധികാരം. അപ്പോൾ അധികാരത്തിന് കിരീടം ലഭിച്ച ആള് അഹങ്കരിക്കാനും പാടില്ല. അഹങ്കരിച്ചാൽ ദൈവം തകർത്തു കളയും. എന്നാൽ വിനയത്തോടുകൂടെ അധികാരത്തിന്റെ കീഴിലായിരിക്കുകയാണെങ്കിൽ ദൈവത്തിന് കരുണ തോന്നി പിന്നെയും പിന്നെയും ദൈവത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവത്തിന് പദ്ധതികളുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് കിരീടങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു, നമ്മൾ ചിന്തിച്ചു, ഇത് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ഈ വചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെട്ടിട്ടുണ്ട്. ഇതിലൂടെ കർത്താവിനെ കൂടുതൽ അറിയാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും കർത്താവിനെ ജീവിതത്തിൽ ഉയർത്തുവാനും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇടവരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.